Honda City ഹാച്ച്ബാക്കിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുമോ? ഈ ചോദ്യത്തിന് ഏകദേശം ഒരു 10 കൊല്ലത്തെ പഴക്കമുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നെ വരാം. ഹോണ്ട സിറ്റി ഹാച്ച്ബാക്കിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് സിറ്റി സെഡാനിനെ കുറിച്ച് പറയണമല്ലോ. ഒരു സ്റ്റാറ്റസ് സിമ്പലായിട്ടാണ് ഹോണ്ട സിറ്റി എന്ന സെഡാൻ മോഡലിനെ ഇന്ത്യയിലെ കസ്റ്റമേഴ്സ് കണ്ടിട്ടുള്ളത്. ഒരു കാലത്ത് ഡോക്ടർമാരുടെയും ബിസിനസ് മാഗ്നറ്റുകളുടെയും ഇഷ്ടവാഹനമായിരുന്നു ഹോണ്ട സിറ്റി. ഇവർക്ക് മാത്രം കയ്യെത്തി പിടിക്കാവുന്ന വിലയുമായിരുന്നു അന്ന്. ഇന്ന് ഹോണ്ട സിറ്റി വീണ്ടും ജനപ്രിയമായിരിക്കുകയാണ്. ഗ്ലോബലി 9 ജനറേഷൻ ഹോണ്ട സിറ്റികൾ ഇന്നുണ്ട്. അതിലെ മൂന്നാം ജനറേഷൻ ആണ് ഇന്ത്യയിൽ അവതരിപ്പിച്ച ആദ്യത്തെ ഹോണ്ട സിറ്റി. അതിനെ നമ്മൾ ടൈപ്പ് 2 എന്ന ഓമന പേരിട്ട് വിളിക്കുകയും ചെയ്തു. ഇന്ന് ഒരുപാട് മോഡിഫൈഡ് ടൈപ്പ് 2 ഹോണ്ട സിറ്റികൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രീമിയം ഹാച്ച്ബാക്കായ ജാസിന്റെ ഒഴിവ് ഹോണ്ട ഇപ്പോഴും നികത്തിയിട്ടില്ല. ആ ഒഴിവിലേക്ക് സിറ്റി ഹാച്ച്ബാക്കിനെ കൊണ്ടുവരാവുന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞ സ്റ്റാറ്റസ് സിമ്പിൾ ഉണ്ടല്ലോ, അത് കളയാൻ ഹോണ്ട ശ്രമിക്കുമോ? അതൊരു കുഴപ്പം പിടിച്ച ചോദ്യമാണ്. ഹോണ്ട സിറ്റി ഹാച്ച്ബാക്കിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കാനുള്ള ചാൻസിന്റെ അത്രയും തന്നെ അവതരിപ്പിക്കാതിരിക്കാനുമുള്ള ചാൻസ് ഉണ്ട്. ഇതിന്റെ ഉത്തരം ഹോണ്ട തന്നെ പറയട്ടെ. Honda City hatchback ഇന്ത്യയിൽ വന്നാൽ ആ സെഗ്മെന്റിലെ മത്സരം കൊഴുക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.